സാറ് പറഞ്ഞത് എന്റെ പിള്ളേർ പാലും തേനും മാത്രമേ കുടിക്കൂ, വേറെ ടച്ചിങ്സിന് ഹോർലിക്സേ കഴിക്കൂ. അയ്യോ ഭയങ്കരമാണ് സാറേ. കോന്നിയിലെ പ്രാന്തപ്രദേശത്ത് മാത്രമേ എന്നെ ഭയങ്കര നടക്കുന്നത് എന്താണ്? എനിക്കതാണ് എനിക്കറിയാം. വല്ല കൂടോത്രം വല്ലതാണ്. ഇപ്പൊ കൂടോത്രമാണല്ലോ ട്രെൻഡിങ്, കൂടോത്രമേ കൂടോത്രം. അപ്പൊ നിങ്ങൾ അറിഞ്ഞ ഒരു സംഭവം, കോന്നി അഗ്നിസുരക്ഷാ നിലയത്തിൽ ഒരു സംഭവം ഉണ്ടായി, അത് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പോ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ അത് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മൂടി വെച്ചത് പല നാൾക്കൊക്കെ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ സംഭവം രണ്ട് സാറുമാർക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുകയാണ്. അതായത് ഡ്യൂട്ടിക്കിടയിൽ മദ്യപാന പാർട്ടി, അതായത് ഡ്യൂട്ടിക്കിടയിൽ ഏതോ സാറിന്റെ ട്രീറ്റ്മെന്റ് കിട്ടിയതാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും മോശമായി പോയി എന്ന് വേണം കൂട്ടിച്ചേർക്കാൻ. അത് ചോദിച്ച, അത് നമ്മുടെ ജില്ലയിലുള്ള ഒരു ഓഫീസറോട് ചോദിച്ചപ്പോൾ ഓഫീസർ പറഞ്ഞ എൻ്റെ പിള്ളേർ പാലും തേനും മാത്രമേ കുടിക്കൂ. ഏത് എന്ത് ചെയ്യാനാ, എൻ്റെ പിള്ളേര് പാലും തേനും മാത്രം, ടച്ചിങ്സിന് നാരങ്ങാച്ചാറും മാത്രമേ കഴിക്കൂ എന്ന് സാറ്. എന്ത് ചെയ്യാനാ സാറിൻ്റെയൊക്കെ ഒരു കാര്യമേ. സാറേ ഞാൻ ചോദിച്ചോട്ടെ, സാധാരണ അതായത് നമ്മൾ 100-ലേക്കൊന്ന് ഡയൽ ചെയ്യുന്ന ഒരു കോൾ വിളിക്കുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്താണ് ചെയ്യുക? ഏറെ ആ വണ്ടി എടുത്തുകൊണ്ട് വന്ന് തലയും കുത്തി വീണിട്ട് നാട്ടുകാർക്കൂടെ പ്രശ്നം ഉണ്ടാക്കാനല്ലേ നിങ്ങൾ ഈ ഓരോ പണി കാണിക്കുന്നത്? അപ്പൊ എന്തായാലും വളരെ മോശമായി പോയി എന്ന് വേണം ഇത് കൂട്ടിച്ചേർക്കാൻ. അപ്പൊ എന്തായാലും കോന്നിയുടെ പ്രാന്ത പ്രദേശങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഭയങ്കര അതായത് ഇങ്ങനെയുള്ള കുറെ ഓഫീസർമാർ തഴച്ചു വളരുന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വിഷയം. അപ്പോൾ കോന്നി ചുറ്റിപ്പറ്റി നമ്മളൊന്ന് കറങ്ങുകയാണെങ്കിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങൾ. ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം നടത്തുക, ഡ്യൂട്ടിക്കിടെ എക്സ്കർഷന് പോവുക, ഇങ്ങനെയുള്ള പരിപാടികളാണ്. അതുപോലെ ഉന്നത അധികാരത്തിന് ഇപ്പൊ തന്നെ ഈ ഒരു വിഷയത്തിൽ തന്നെ ഉന്നത അധികാരിയുടെ ഒരു ബന്ധു വരെ അവർ നാലുവോളം ആൾക്കാർ ചേർന്നിട്ടാണ് ഫയർ ആൻഡ് റെസ്ക്യൂ നിലയത്തിനകത്ത് വെച്ച് മദ്യപാനം. ആരും പിടിക്കത്തില്ലല്ലോ, പബ്ലിക് ന്യൂസൻസ് അല്ലല്ലോ. അപ്പൊ എന്തായാലും ഇവർക്കെതിരെ അതിനും കേസെടുക്കണം. കാരണം ഇതൊരു പബ്ലിക് പൊതു നിലത്ത് വെച്ച് പോലീസ് അവർക്കെതിരെ കേസെടുക്കണം. എടുക്കാൻ ചാൻസ് കുറവാണ്. എന്തായാലും പിണറായി പോലീസ് എന്തായാലും അത് ചെയ്യത്തില്ല. കാരണം അവർക്ക് സംഘടനയുണ്ടല്ലോ, ഇവർക്ക് സംഘടനയുണ്ടല്ലോ, സംഘടനയിലെ നേതാക്കന്മാരെല്ലാം ഒട്ടും. അതൊരു വിഷയം. അതെ, ഒട്ടി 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 ജനങ്ങളെ ഒട്ടിക്കാതിരുന്നാൽ മതി. അപ്പൊ എന്തായാലും ഒട്ടിച്ചൊരു പരുവാക്കി എന്തായാലും രണ്ട് സാർമാർ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ജില്ലയിലുള്ള അതായത് കോട്ടയം റീജിയണൽ ഫയർ ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ regional fire officer AR Arunkumar ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നല്ലവരായിട്ടുള്ള നട്ടലുള്ള സാറുമാരും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ഉണ്ട് എന്നും കൂടെ തെളിയിച്ചിരിക്കുകയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അരുൺ സാറേ, ഒരു നല്ല thanks ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും അതായത് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് ഡ്യൂട്ടിക്ക് രാവിലെ കയറും, വൈകുന്നേരം മദ്യപാനവും വെറിക്കൂത്തും അങ്ങനെ സകല പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനകത്തിപ്പോ ഏതോ ഒരു ഉന്നത ഫയർ ആൻഡ് ഇതിനകത്തെ ഏതോ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ ബന്ധു ഇതിനകത്തുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പം പറ്റില്ല, അവർ മുങ്ങി, ഡ്യൂട്ടിയിൽ നിന്ന് മുങ്ങി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരെയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്യേണ്ട സമയങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും കോന്നിയിലെ പ്രാന്തപ്രദേശത്ത് മാത്രമേ എന്നതാ ഇങ്ങനെ നടക്കുന്നത്? എന്താണ് എനിക്കതാണ് എനിക്കറിയാം. വല്ല കൂടോത്രം വല്ലതാണ്? ഇപ്പൊ കൂടോത്രമാണല്ലോ ട്രെൻഡിങ്, കൂടോത്രമേ കൂടോത്രം. അപ്പൊ എന്തായാലും ഇനി മദ്യത്തിൽ വല്ലതും സാർമാർക്ക് വല്ലതും കൊടുത്താണോ അതും അറിയത്തില്ല. എന്തായാലും വളരെ രസകരമായ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഓരോരോ വിഷയങ്ങൾ പറഞ്ഞു വരുമ്പോൾ. അപ്പൊ എന്തായാലും ഇത് പറയുമ്പോൾ ഓരോ ചേട്ടന്മാർ പറയും, നീ നമ്മുടെ നാടിന്റെ ഇത് എന്നോ നാടിന്റെ നാണം കെടുത്തോ എന്ന് ചോദിച്ചും വരും. ആ ചേട്ടന്മാരോട് എന്റെയും നിങ്ങളുടെയും നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചേട്ടന്മാര് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഓർത്താ നല്ലത്. അപ്പൊ നമ്മളെന്തൊരു ആവശ്യം കൊണ്ട് നമ്മൾ ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കോ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ഈ നിർത്തി അയ്യോ അയ്യോ പൊന്നോ എന്തൊരു അവസ്ഥയല്ലേ, ഒരു വല്ലാത്ത അവസ്ഥയാണ് ഈ നാടിന്റെ പോക്ക്. എന്തായാലും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൂച്ചുവിലം കിട്ടുകൊണ്ട് ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇവർക്കെതിരെ ശക്തമായിട്ട്, ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ട് നിയമ നടപടികൾ തന്നെ വേണം. കാരണം ഇത് പബ്ലിക്, അതായത് ഇവർക്കെതിരെ ഇപ്പോൾ അഗ്നിശമന നിലയത്തിനകത്ത് വെച്ച് അവരുടെ ഒരു ഓഫീസർ അവരെ സസ്പെൻഡ് ചെയ്തു, അവർക്കെതിരെ പോലീസ് കേസ് കൊടുക്കണം, കൊടുത്തിട്ട് ഇവരെ അകത്താക്കണം. കാരണം 4 പേര് കൂടിയല്ലേ ഇപ്പോഴത്തെ പുതിയ നിയമസംഹിത വെച്ചിട്ട് 4 പേര് കൂടിയല്ലേ മദ്യപിച്ചത്. അപ്പൊ അതൊരു പബ്ലിക് ഇഷ്യൂ അല്ലേ? ഡ്യൂട്ടിയിലിടെ അവർ തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ ശക്തമായിട്ട് നിയമ നടപടികൾ വരണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കോന്നിയിലെ രസകരമായ കോമഡി. ഡ്യൂട്ടിക്കിടെ സംഘടനാ പ്രവർത്തനം നടത്തുക, അത് ഫോറസ്റ്റിലെ ചേട്ടന്മാരാണേ. അവര് പിന്നെ അതെ അവരങ്ങനെ ആ സൈഡിൽ കൂടെ അങ്ങ് പോവുക, അവരങ്ങ് വിട്ടേക്കല്ലേ. അപ്പം നമുക്ക് എന്തായാലും ഇവിടെ തന്നെ പിടിക്കാം. അപ്പൊ എന്തായാലും അഗ്നിശമനയിലുള്ള അഗ്നി രക്ഷാ നിലയത്തിൽ നടന്ന ഈ 2 ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് വൈകുന്നേര സമയത്ത് ഒരു ഗ്ലാസുമായി മദ്യമായി നിൽക്കുന്നത് കണ്ടു എന്നാണ് വിവരം, അപ്പോൾ അതിനകത്ത് ഈ നട്ടലുള്ള സാർമാരും ഉണ്ട്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഏത് ഡിപ്പാർട്ട്മെന്റ് എടുത്താലും അവരെ നല്ലവരായിട്ടുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർക്കൂടെ പേരുദോഷം കേൾപ്പിക്കാനുള്ള ഇതുപോലുള്ള കുറെ എന്താ പറയാനായിട്ട് വാക്കുകളില്ല. ഏത് നിങ്ങൾ തന്നെ കൂട്ടിച്ചേർത്തു. അപ്പൊ എന്തായാലും കോന്നിയിൽ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഞങ്ങൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നട്ടലുള്ള നാട്ടുകാരും നട്ടലുള്ള സാറുമാരും ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരട്ടെ. അപ്പൊ എന്തായാലും ഇത് പുറത്തു വിടുന്ന സാറും ആരൊക്കെയാണോ അവർക്കെല്ലാം എനിക്കിട്ട് ഒരു ലൈക്ക്. അതുപോലെ കോന്നിയിലെ ഒരു സാറ് പറഞ്ഞത്, എൻ്റെ പിള്ളേർ പാലും തേനും മാത്രമേ കുടിക്കൂ, വേറെ ടച്ചിങ്സിന് ഹോർലിക്സേ കഴിക്കൂ. അയ്യോ ഭയങ്കരമാണ് സാറേ. അപ്പൊ എന്തായാലും നടക്കട്ടെ. ഞങ്ങളെപ്പോലുള്ള സാധാരണപ്പെട്ട ഒരു പബ്ലിക്കിൽ എവിടെ നിന്ന് മദ്യപിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ ഏറെ എന്നൊന്ന് മദ്യപിക്കുക എന്ന് പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുകയല്ല, നേരത്തെ കാര്യം പറഞ്ഞിട്ടോ. ആരെങ്കിലും റോഡിൽ നിന്ന് ഇത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള പെനാൽറ്റി കൊടുക്കുന്ന ഒരു പോലീസും അതിന്റെ നിയമസമിതിയുണ്ട്. അവരും ഈ ഒരു വിഷയത്തിൽ ഇവർക്കെതിരെ കേസെടുത്ത നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Millukaran.